നമസ്കാരം ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി പ്രസംഗം കേൾക്കാം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റ് സ്മിജിയുടെ നമ്മുടെ മുൻ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻറ്റ് എ പി ഉണ്ണികൃഷ്ണൻ സാറിൻ്റെ മകളാണ് അഡ്വക്കറ്റാണ് ഇതിനെ ഒരു സുപ്രഭാതത്തിൽ പാണക്കാട് അങ്ങോട്ട് ഫോൺ ചെയ്ത് വിളിച്ചുകൊണ്ട് വന്നിരിക്കുക വൈസ് പ്രസിഡൻ്റ് ആക്കാൻ തീരുമാനിച്ചിരുന്നു അപ്പോൾ ഇത് നെട്ടിപ്പോ അപ്പോൾ അതിൻ്റെ ഒരു വൈറൽ പ്രസംഗം അതുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ള സ്വീകരണ ചടങ്ങില് നടത്തി നമസ്കാരം ആദ്യമേ ഏറെ സന്തോഷം ഇത്രയും പേരെ ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല മലപ്പുറം ജില്ലയില് പലയിടങ്ങളിൽ വനിതാ ലീഗിന്റെ പല പരിപാടികളിലും പോയിട്ടുണ്ടെങ്കിലും ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് സീറ്റ് വരെ മാത്രമേ ഉണ്ടാവാറുള്ളൂ ബാക്കി പകുതിയും കാലിയായിട്ടുണ്ടാവുക അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യമേ സന്തോഷം ഇത്രയധികം ഇനി ഒരു ചെയർ പോലും ഇവിടെ ബാക്കിയില്ല എല്ലാവരും കംപ്ലീറ്റ്ലി വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ എന്താണ് പറയുന്നത് എന്ന് കേൾക്കാനുള്ള ആകാംക്ഷയോടെ നിങ്ങൾ എല്ലാവരും ഇവിടെ കാത്തു നിൽക്കുന്നു പ്രത്യേകിച്ച് ഞാൻ പെട്ടെന്ന് വന്ന ഒരാളാണ് അപ്പം എന്നെക്കാൾ എക്സ്പീരിയൻസ് ഉള്ളവരാണ് നിങ്ങളെല്ലാവരും അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ എന്തേലും മിസ്റ്റേക്കുകളൊക്കെ വരാം അതെല്ലാവരും ഒന്ന് ക്ഷമിക്കാം ആദ്യമേ എന്നെക്കുറിച്ചൊരു പരിചയപ്പെടുത്തലാവാം പലർക്കും ഞാൻ എന്താണ് എവിടെന്നാണ് എങ്ങനെയാന്നുള്ളൊരു അറിവുണ്ടാവില്ല ഞാൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ വേങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് എൻ്റെ ഒരു രാഷ്ട്രീയ പാരമ്പര്യത്തെക്കുറിച്ച് തന്നെ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ ആദ്യമേ അവതരിപ്പിക്കാം എ പി ഉണ്ണികൃഷ്ണനാണ് എൻ്റെ അച്ഛൻ്റെ പേര് പതിനഞ്ചാം വയസ്സിൽ ഭാഷാ സമരത്തിലൂടെ മുസ്ലിം ലീഗിലേക്ക് കാൽച്ചുകോട് വെച്ച ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം പാർട്ടിയിൽ പ്രവർത്തിച്ച സമയം തന്നെ ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിന്റെ സാഹിബിന്റെ കൈ പാണക്കാട്ടേക്കുള്ള ആദ്യത്തെ അദ്ദേഹത്തിന്റെ കാൽവെപ്പ് അദ്ദേഹത്തിന്റെ മരണം വരെ ആ കാൽവെപ്പ് അദ്ദേഹം പിന്നോട്ട് വെച്ചിട്ടില്ല ഓരോ നിമിഷവും അദ്ദേഹം മുന്നോട്ട് മുന്നോട്ടാണ് പോയിക്കൊണ്ടിരുന്നത് ഷിഹാബ് തങ്ങളും ഹൈദരലി തങ്ങളും തുടങ്ങി ഇപ്പൊ സാദിഖ് അലി തങ്ങളാണ് പാണക്കാടുള്ളത് ആ തങ്ങളുള്ള സമയം വരെ ഒരു കൈയിൽ എപ്പോഴും ഉണ്ണികൃഷ്ണൻ ഉണ്ടാവും ആ കൈ ഇന്നും വിടാതെ ആ കൈ വന്ന് എത്തിയിരിക്കുന്നത് അഡ്വക്കേറ്റ് എ പി സ്മിതിയുടെ അടുത്താണ് ഇന്നേക്ക് അച്ഛൻ മരണപ്പെട്ടിട്ട് ഒരു വർഷവും അഞ്ചു മാസം തികയുന്നു സാധാരണ പൊതുവേദികളിൽ ഒരു കുടുംബത്തിലെ ഒരു നേതാവ് അല്ലെങ്കിൽ ഒരു പ്രവർത്തകൻ മരിച്ചു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം മാത്രമോ മറ്റു പാർട്ടികളിലുള്ളവർ പോവുകയും അവരുടെ ദുഃഖം പ്രകടിപ്പിക്കുകയും ഒരു ആശ്വാസ വാക്ക് പറഞ്ഞ് തിരികെ പോവുകയാണ് ചെയ്തത് എന്നെ സംബന്ധിച്ച് ഈ ഒന്നര വർഷക്കാലം എന്ന് പറയുന്നത് എൻ്റെ കൂടെ എൻ്റെ ഒപ്പം എൻ്റെ തങ്ങളുണ്ടായിരുന്നു എൻ്റെ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു എൻ്റെ പ്രവർത്തകരുണ്ടായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ ഓരോ ചെറുതും വലുതുമായ പ്രവർത്തകർ ഈ ഒന്നര വർഷക്കാലം ഞങ്ങളുടെ കൂടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച് ഫോൺ കോളുകളും വിളികളുമായി വീട്ടിൽ തന്നെയായിരുന്നു ഇപ്പോൾ കേരളത്തിലെ വർഗീയ കോമരങ്ങളായ വർഗീയ കോമരം സജി ചെറിയൊറിയാൻ കാശിയാവ് മതി ചെറിയാനല്ലേ കാശിയാവും സംശയമൊന്നും വേണ്ട അപ്പം അതിൽ സംശയം വേണ്ട കാശ്യം സംഘീക്കാരൻ നിയന്ത്രിക്കണേ എ കെ ബാലൻ ഇപ്പം പണിയൊന്നുമില്ല സ്ഥാനമാനം ഇതൊന്നും ഇല്ല അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് പറഞ്ഞിട്ട് എട്ട് പ്രാവശ്യം ഒരു സീറ്റ് തോക്കാനാണ് എ കെ ബാലൻ അതുപോലെ തന്നെ മലപ്പുറം ഒരു ഭീകര ജില്ലയാണെന്നുള്ളത് അംഗ ഒരുപാടും ബി ജെ പി മറ്റു സി പി എമ്മിൻ്റെ നേതാക്കന്മാർക്കും പറയാൻ അവസരം ഉണ്ടാക്കി കൊടുത്ത പിണറായി സഖാവ് ഗോവിന്ദൻ സഖാവ് ഇവരൊക്കെ ഇതൊന്ന് കേൾക്കണം അതിനൊക്കെ പുറത്ത് പിണറായിക്ക് വേണ്ടിയും സി പി എമ്മിന് വേണ്ടിയും മുസ്ലിം ലീഗിനെയും മലപ്പുറം ജില്ലയെയും മുസ്ലിങ്ങളെയും മുഴുവൻ തള്ളിപ്പഞ്ഞ് വർഗീയത മാത്രം പ്രചരിപ്പിക്കുന്ന വെള്ളാപ്പള്ളി എന്ന വർഗീയ കോമരം പി സി ജോർജി കെന്നടി ഷോൺ ജോർജി ജോർജ് കുര്യൻ ശശികല വിശകല എല്ലാ ജാതികളും ഇതൊന്ന് കേൾക്കണം ഇതൊന്ന് കേട്ടേ പറ്റൂ നിങ്ങൾക്ക് ആർക്കെങ്കിലും കഴിയുമോ ഈ രീതിയിൽ ചേർത്ത് പിടിക്കാൻ ആദ്യം അച്ഛനെ ചേർത്ത് പിടിച്ചു മരണം വരെ ചേർത്ത് പിടിച്ചു മുസ്ലീം ലീഗിൽ കൊണ്ടുവരണം ഇപ്പോൾ മകളെ ചേർത്ത് പിടിച്ചു ആ മകളിപ്പോൾ പറഞ്ഞുകൾ കേട്ടില്ല എൻ്റെ കൂടെ ഒന്നര വർഷമായിട്ട് അച്ഛൻ മരിച്ചപ്പോഴും എൻ്റെ കൂടെ പാർട്ടിയും തങ്ങളും കുഞ്ഞാലിക്കുട്ടി പ്രവർത്തകരും നേതാക്കന്മാരും ഒക്കെ ഉണ്ട് ഇതന്നെയാണ് നിങ്ങളൊക്കെ ആലോചനപ്പെടുത്തുന്നത് ഈ പറഞ്ഞ വർഗീയ കോമരങ്ങളെ മുഴുവൻ ആലോചനപ്പെടുത്തുന്നത് മതേതരത്വം എന്താണെന്നറിയാൻ ഇന്ത്യയിലുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ മലപ്പുറത്തേക്ക് വരണം മതേതരത്വം എന്താണെന്നറിയാൻ ആ മതേതരത്വം പൊളിക്കാനാണ് ഈ വർഗീയ കോമരങ്ങൾ നടക്കുന്നത് വീട്ടിൽ തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ അച്ഛൻ ഈ ഒരു ഒന്നര വർഷക്കാലം ഇല്ല എന്നുള്ള ഒരു സങ്കടം ഞങ്ങളിലേക്ക് എത്തിയിട്ടില്ല ഓരോ പരിപാടികളിൽ പോകുന്ന സമയം തങ്ങളെക്കുറിച്ച് ഞാൻ എപ്പോഴും സംസാരിക്കാറുണ്ട് അത് സംസാരിക്കാതെ പോയി കഴിഞ്ഞാൽ അത് നമ്മളോട് ചെയ്യുന്ന ഒരു തെറ്റായി പോകാം അല്ലെങ്കിൽ പടച്ചെറബിനോട് ചെയ്യുന്ന പൊരുത്തപ്പെടാൻ പറ്റാത്ത ഒരു കാര്യമായിരിക്കാം അല്ലെ നമുക്ക് ഓരോരുത്തർ അവരുടെ ജീവിതത്തിൽ തരുന്ന പ്രാധാന്യം അതൊരു മറ്റു മതസ്ഥയായിരിക്കാം ഞാൻ ശ്രീനാരായണഗുരു പറഞ്ഞതുപോലെ ഒരു ജാതി ഒരു ദൈവം ഒരു മതം അതെന്നെ സംബന്ധിച്ച് ഒന്നാണ് നിങ്ങൾ എൻ്റെ വീടിലേക്ക് വന്നു കഴിഞ്ഞാൽ എൻ്റെ വീടിൻ്റെ ഉമ്മറപ്പടിയിൽ രണ്ടേ രണ്ട് പേരുടെ ഫോട്ടോ മാത്രം നിങ്ങൾക്ക് കാണാൻ പറ്റൂ ഒന്ന് ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതമായ ഹിന്ദു മതത്തിലെ ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണനും തൊട്ടപ്പുറത്ത് ഹൈദരലി തങ്ങളും ഷിഹാബ് തങ്ങളുടെ മുഖം മാത്രമായിരിക്കും ഭഗവാനേക്കാൾ കൂടുതൽ എൻ്റെ അച്ഛൻ സ്നേഹിച്ചത് തങ്ങളെ കുടുംബത്തെയാണ് ആ കുടുംബം എന്ന് മലപ്പുറം ജില്ലയുടെ ഉപാധ്യക്ഷ നാൽപ്പത്തെട്ട് ലക്ഷം ജനങ്ങളെ ഭരിക്കുന്ന അവരുടെ കാര്യങ്ങൾ നോക്കുന്ന ഒരാളാണ് ഞാൻ ഇരുപത്തി ഏഴ് ഇരുപത്തെട്ടാമത്തെ വയസ്സിൽ ഒരു പരിചയവും ഇല്ലാത്ത എന്നെ തങ്ങള് കൊണ്ടുപോയി സ്മിജി ഇനി നീയാണ് ഈ മലപ്പുറം ജില്ലയുടെ ഉപാധ്യക്ഷ എന്ന് പറയുമ്പോൾ അച്ഛൻ എത്രത്തോളം ആ പാർട്ടിയെ സ്നേഹിച്ചോ അത് ഈ മകളും കഴിവിടുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം അല്ലേ അതുപോലെ ആ ഒരു വിശ്വാസത്തിന്റെ പുറത്തായിരിക്കും നിങ്ങളും എന്നെ ഇവിടെ വിളിച്ചിട്ടുണ്ടാവുക അല്ലെ ഒരിക്കലും മാറില്ല മരിച്ചാലും മണ്ണോട് അടക്കുമ്പോഴും നമ്മൾ ഈ കൊടിയെ പിടിക്കും ഈ കൊടി മാത്രമേ നമ്മുടെ നെഞ്ചിലുണ്ടാവും അതിന് ആരും എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനം ആരാണ് ഇക്കാലത്ത് ചെയ്യുക ആരെക്കൊണ്ട് ചെയ്യാൻ പറ്റും നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണോ നമ്മുടെ കയ്യിൽ നിന്ന് പാലിയറ്റീവ് പോലുള്ള കെയറുകൾക്ക് ഒരു രൂപ നാണയം കൊടുക്കുന്നത് അല്ല ആരും ആയിക്കോട്ടെ രാഘവനോ സുഭേദയോ പാത്തുമ്മയോ ആരും ആരും ഒരു സഹായം ചോദിച്ചു ചെന്നാൽ എന്റെ കയ്യിൽ പത്ത് രൂപയുണ്ട് ഇതാ വെച്ചോളൂ മക്കൾക്ക് സുഖമില്ല ഇതാ വെച്ചോളൂ അല്ലെ നമ്മൾ ഒരു വീട്ടിൽ കയറി ചെന്ന സമയത്ത് അവരുടെ കളറോ നിറമോ കൊടിയോ മതമോ നമ്മൾ നോക്കുന്നില്ല നിങ്ങളെ കൊണ്ട് എന്ത് സാധിക്കാൻ പറ്റും നിങ്ങൾക്ക് നിങ്ങൾ ഓരോരുത്തരും ഓരോ ട്രെയിനിങ് കഴിഞ്ഞിട്ടുണ്ടാവും എങ്ങനെ രോഗികളെ പരിപാലിക്കണം എന്ന് മാത്രമേ നിങ്ങളോട് പറഞ്ഞോളൂ അതൊരു ഹൈന്ദവനോ ഒരു ക്രിസ്ത്യാനിയോ അല്ലെങ്കിൽ ഒരു സഖാവാണ് അവനോട് നിങ്ങൾക്ക് അരുടെ കാണിക്കണ്ടാന്ന് നമ്മളെ പാർട്ടി നമ്മളെ പഠിപ്പിക്കുന്നില്ല എല്ലാവരെയും ഒരുപോലെ ഒരമ്മ പെറ്റ മക്കൾ എന്ന പോലെ കാണാനേ പഠിപ്പിക്കുന്നുള്ളൂ ഇന്നും അതങ്ങനെ തന്നെയാണ് ആ പാഠം അത് വരും തലമുറകളിലേക്ക് നമ്മൾ പകർന്നു നൽകണം ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല ഇനിയും ഇനിയും മുന്നോട്ടും പോകും എന്നുള്ളതിന്റെ ഓരോ മിനിറ്റിലും നിങ്ങൾ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെയാണ് ഒന്നും ഇവിടെ അവസാനിക്കില്ല ഇതെല്ലാം ഒരു തുടക്കം മാത്രം അല്ലേ ഇനി നമ്മുടെ അസംബ്ലി ഇലക്ഷനാണ് വരാൻ പോകുന്നത് ആ അധികാരം നമ്മുടെ കൈകളിൽ എത്തി ഇനി എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും ഒരുപാട് പെൺകുട്ടികള് നമ്മുടെ മക്കള് തന്നെ കല്യാണപ്രായമായിട്ടും പഠിക്കാൻ കഴിവുണ്ടായിട്ടും എത്താൻ പറ്റുന്നില്ല ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതി ആരോടെങ്കിലും ഒരു കുട്ടിക്ക് വിദ്യാഭ്യാസം വേണം അങ്ങ് കെ എം സി സിന്ന് ഒരു കോള് വരും ഞാൻ നോക്കിക്കോളാം മുഴുവൻ ചെലവെന്ന് അല്ലേ ഒരൊറ്റ കോള് മതി നമുക്ക് ഒരു പാർട്ടിക്കാരൻ്റെ ഒരു വീട്ടിലും പോണ്ട എന്റെ മോക്ക് പഠിക്കാൻ വയ്യാ കല്യാണത്തിന് സ്വർണം കുറച്ച് വേണം കല്യാണം നടത്തണം ദുബായിന്ന് വിളിച്ചോളൂ എവിടെ വിളിച്ചോളൂ ഇതാ എത്തി ഞാനില്ലെങ്കിലും എല്ലാം നടക്കും എന്ന് പറയുന്ന ഒരു വിശ്വാസം ആ ഒരു വിശ്വാസം നമ്മുടെ പ്രവർത്തകർക്കും ഓരോരുത്തർക്കും ഉണ്ട് അത് ഇന്നും അങ്ങനെ തന്നെയാണ് തൊട്ടപ്പുറത്തുള്ള ഒരു സഖാവമാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഒന്ന് സഹായിക്കുമെന്ന് ചോദിച്ച് നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാ സഹായിച്ചിരിക്കും അതാണ് നമ്മുടെ പാർട്ടി അതാണ് നമ്മുടെ പാർട്ടിയുടെ നയം അത് ഇന്നും അങ്ങനെ തന്നെ ആയിരിക്കും തീർത്തും ഈ ഒരു പാർട്ടിയിലോട്ട് പലരും ഒന്നും പ്രതീക്ഷിച്ചു വരാത്തവരാണ് നമ്മൾ അല്ലെ നമ്മുടെ കയ്യിലുള്ള പത്ത് രൂപയുടെ നൂറ് രൂപയുടെ നാണയ തൊട്ട് ഒരു ഓട്ടോറിക്ഷക്കാരനെ കൊടുത്ത് നമ്മുടെ പരിപാടിയിലേക്കായിരിക്കും ഇവിടെ പലരും വന്നിട്ടുണ്ടാവുക സ്വന്തമായിട്ട് അധ്വാനിക്കാതെയും തൊഴിലില്ലാത്തവരും നമ്മൾ പലരും എന്തുകൊണ്ട് വന്നു സ്നേഹം നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടി തന്ന വിശ്വാസം അത് തിരിച്ച് നിങ്ങൾ നൽകുന്നു എന്നതാണ് രാവിലെ പതിനൊന്ന് മണിക്കിരിക്കാൻ തുടങ്ങി ഇരുത്തം നിങ്ങളെ സംബന്ധിച്ചിന്ന് എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും അതെല്ലാം വിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്റെ നിങ്ങളുടെ നെഞ്ചിന്റെ ഉള്ളിൽ കൈവെച്ച് നിങ്ങൾക്ക് പറയാൻ സാധിക്കും അല്ലെ നിങ്ങളെല്ലാവരും ഇതിനോട് അത്രത്തോളം പ്രതിബദ്ധത ഉള്ളവരാണ് ആ ഒരു സ്നേഹം ആ ഒരു കടപ്പാട് എന്നും നിങ്ങൾക്ക് തന്നെ ഉണ്ടാവട്ടെ എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും ഞാൻ നേരുന്നു തുടർന്നു നല്ല രീതിയിൽ തന്നെ നല്ല പ്രവർത്തനങ്ങളോടു കൂടെ തന്നെ ഈ പുതിയ കമ്മിറ്റിക്കും പോകാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഇതോടുകൂടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു